സംവിധായകൻ സിബി മലയിലിനൊപ്പമുള്ള ആദ്യകാല അനുഭവം ഓർത്തെടുത്ത് മോഹൻലാൽ. സിബി മലയിൽ സംവിധാനം ചെയ്ത ആദ്യ ചിത്രം മുത്താരംകുന്ന് POയുടെ 40-ാം വാർഷികാഘോഷ ചടങ്ങിലാണ് മോഹൻലാൽ തന്റെ ആദ്യ ഓഡീഷനിലെ അനുഭവം പങ്കുവച്ചിരിക്കുന്നത്. ആദ്യമായി ഓഡീഷനിൽ പങ്കെടുക്കാൻ ചെന്നപ്പോൾ തനിക്ക് ഏറ്റവും കുറച്ച് മാർക്കിട്ടയാളാണ് സിബി മലയിൽ എന്ന് മോഹൻലാൽ പറയുന്നുണ്ട്. നൂറിൽ 2 മാർക്കായിരുന്നു. പിന്നീട് ആ 2 എന്ന സംഖ്യ വലിയ നിമിത്തമായി മാറിയെന്നും അദ്ദേഹത്തിന്റെ സിനിമയിലൂടെയാണ് തനിക്ക് 2 ദേശീയ അവാർഡുകൾ ലഭിച്ചതെന്നും മോഹൻലാൽ പറയുന്നുണ്ട്. ലാലേട്ടന്റെ വാക്കുകൾ ഇങ്ങനെ: സിബി മലയിലുമായി എനിക്ക് 45 വർഷത്തിലധികം കാലത്തെ പരിചയമുണ്ട്. ഞാൻ ആദ്യമായി ഒരു ഓഡീഷന് നവോദയയിൽ ചെന്നപ്പോൾ അവിടെയുണ്ടായിരുന്നവരിൽ ഒരാളാണ് സിബി മലയിൽ. പിൽക്കാലത്ത് ഞാൻ അറിഞ്ഞത് എനിക്ക് ഏറ്റവും കുറച്ച് മാർക്കിട്ട ആളാണ് സിബി മലയിൽ എന്നാണ്. ഏറ്റവും നല്ല മാർക്കാണ് അദ്ദേഹം തന്നത്, നൂറിൽ 2. പിന്നീട് ആ 2 എന്ന സംഖ്യ വലിയ നിമിത്തമായി മാറുകയായിരുന്നു. അദ്ദേഹത്തിന്റെ സിനിമയിലൂടെയാണ് എനിക്ക് 2 ദേശീയ അവാർഡുകൾ ലഭിച്ചത്. എന്റെ 47 വർഷത്തെ സിനിമാ ജീവിതത്തിൽ 13ഓളം സിനിമകളാണ് ഞാൻ സിബിയുമായി ചെയ്തിരിക്കുന്നത്. എന്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് അഭിമാനിക്കാവുന്ന ഏറ്റവും നല്ല കഥാപാത്രങ്ങൾ തന്നയാളാണ് സിബി മലയിൽ. സിബിയുടെ എല്ലാ സിനിമയിലെയും കഥാപാത്രങ്ങൾക്ക് ഒരു മിഴിവ് ഉണ്ടാകും എന്നും മോഹൻലാൽ പറയുന്നുണ്ട്. എന്നാൽ സിബി മലയിലിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. ലാൽ സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ഔട്ടാക്കാൻ ശ്രമിച്ചയാളാണ് താനെന്ന് സിബി പറയുന്നുണ്ട്. ഇയാൾ ഇനി ഇവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് 2 മാർക്ക് കൊടുത്തു പറഞ്ഞു വിടാൻ ശ്രമിച്ച ആളാണ് ഞാൻ. പക്ഷേ മുകേഷിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഒത്തില്ല. മലയാള സിനിമക്കുമപ്പുറത്ത് ഇന്ത്യൻ സിനിമയിലും ലോക സിനിമയിലും മികച്ച അഭിനേതാവായി 45 വർഷക്കാലത്തോളം നിലനിൽക്കുന്ന മഹാപ്രതിഭയ്ക്ക് മികച്ച കഥാപാത്രങ്ങളെ കൊടുക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ടെന്നും സിബി മലയിൽ പറഞ്ഞിരിക്കുകയാണ്.